ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെയൊക്കെ മൊബൈലിൽ ഗൂഗിൾ ക്രോമിൽ ഒരു പ്രൈവസിയുമായി ബന്ധപ്പെട്ടൊരു സേഫ്റ്റി ചെക്കപ്പ് ഉണ്ട്. അത് പലർക്കും അറിയാത്ത ഒരു സെറ്റ് ചെക്കപ്പാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യാമെന്നാണ്. ഇപ്പോൾ നമ്മുടെ പ്രൈവസിയുമായി ബന്ധപ്പെട്ട നമ്മുടെ ഡാറ്റാസ് ഒക്കെ സെക്യൂറായിരിക്കാനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സെറ്റ് ഗൂഗിൾ തന്നെ നൽകുന്നൊരു ഫീച്ചറാണ്. അപ്പോൾ അത് എങ്ങനെ ഗൂഗിൾ ക്രോമിൽ നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കത് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് എൻ്റെ ഗൂഗിൾ ക്രോം ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഗൂഗിൾ ക്രോം എടുത്തതിന് ശേഷം നമ്മുടെ അതിൽ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തതിന് ശേഷം ഇവിടെ മുകളിലുള്ള സെറ്റിങ്സ് ഭാഗത്ത് വരും കേട്ടോ. മുകളിലുള്ള അതിൽ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ സെറ്റിങ്സ് ഭാഗത്തേക്ക് വരിക. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കാണുന്നുണ്ട് സേഫ്റ്റി ചെക്ക് ന്യൂ എന്ന് പറഞ്ഞ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ മൂന്ന് സേഫ്റ്റി ചെക്കപ്പാണ് അടങ്ങിയിട്ടുള്ളത്. ഒന്ന് അപ്ഡേറ്റുകളെ കുറിച്ചാണ്, പിന്നെ ഒന്ന് പാസ്വേഡ് സേഫ്റ്റി സേഫായിട്ട് ഇരിക്കാൻ വേണ്ടിയുള്ള സെറ്റിങ്സ് അത്, പിന്നുള്ളത് സേഫ് ബ്രൗസിങ്, ബ്രൗസിങ്ങുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റിങ്സാണിത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഇതിൽ ഇവിടെ താഴെ വന്ന് ചെക്ക് now എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഞാൻ അപ്പോൾ എൻ്റെ ഫോണിൽ ചെക്ക് now എന്നുള്ളത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഇപ്പോൾ എൻ്റെ ഗൂഗിൾ ഈ Chrome is out of date, അപ്പോൾ ഡേ അപ്ഡേഷൻ ആയിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ അതേമാതിരി പാസ്വേഡിൻ്റെ ഇവിടെ no password no saved password എന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ ഗൂഗിളിൽ ഇപ്പോൾ ഒന്നും കാര്യമായിട്ടൊന്നും സേവ് ചെയ്തിട്ടില്ല. അപ്പോൾ പാസ്വേഡ് സേവ് ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, ഗൂഗിൾ ക്രോം എൻ്റെ അപ്ഡേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്തിട്ടില്ല, അത് കാരണമാണ് ഇങ്ങനെ ഒരു മെസ്സേജ് കണ്ടു വന്നിട്ടുള്ളത്. ഇങ്ങനെ റെഡ് അലേർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് റെഡ് അലേർട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി അതല്ല, ഇത് ചെക്ക് ചെയ്യുമ്പോൾ ഒക്കെ ഇതേമാതിരി താഴെ സേഫ് ബ്രൗസിങ് എന്നുള്ളതിൽ ടിക്ക് ഇട്ടമാതിരി മൂന്നും ടിക്കാണെങ്കിൽ നിങ്ങളുടെ ഫോൺ സേഫാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വരികയാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് അപ്ഡേഷൻ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ പാസ്വേഡ് എന്നുള്ള ഭാഗത്തിൽ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ നല്ലൊരു പാസ്വേഡ്, ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുമ്പ് എല്ലാ ഡാറ്റാസും ഇപ്പോൾ ഗൂഗിളുണ്ടായിരുന്ന ഡാറ്റാസ് എല്ലാം ക്ലിയർ ചാറ്റ് ക്ലിയർ ചാറ്റ് എന്ന് പറയുന്നത് അതിൽ ക്ലിയർ ഹിസ്റ്ററി അടിച്ചതിന് ശേഷം ഒരു കാര്യമായിട്ട് പാസ്വേഡും കാര്യങ്ങളൊന്നും സേവ്ഡ് അല്ല. അത് കാരണമാണ് ഇതിൽ ഇങ്ങനെ ഒരു മെസ്സേജ് വരുന്നത്. ഇത് മുകളിലായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ക്രോം അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും അത് ഞാനിപ്പോൾ ചെയ്യാൻ പോവുകയാണ്. തീർച്ചയായും നിങ്ങൾ ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കുക. എങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സെറ്റിങ്സ് ഒക്കെ മാറ്റി കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.